ഇത് ഒരു റുബിക്സ് ക്യൂബ് അല്ല. ലൈറ്റും സൗണ്ടും ഒക്കെ ഉള്ള ഇത് റീചാർജ് ചെയ്യാൻ പറ്റുന്ന, ഒരാൾക്കോ രണ്ടു പേർക്കോ ഒരുമിച്ച് ഉപയോഗിക്കാവുന്ന ഒരു ജഗജില്ലി ഗാഡ്ജറ്റാണ്. ബുദ്ധി ഓർമ്മശക്തി ഉപയോഗിക്കേണ്ട ഒമ്പത് ഗെയിമുകൾ ഇതിലുണ്ട്. ഇതിലെ രണ്ടാമത്തെ ഗെയിമായ ടിക് ടാക് ടോ നമുക്കൊന്ന് കളിച്ചു നോക്കാം. ആദ്യം ക്യൂബ് ഓണാക്കുക. എന്നിട്ട് ഗെയിമുകൾ കാണിച്ചിരിക്കുന്ന വശത്തെ ടിക് ടാക് ടോയുടെ ബട്ടൺ ഞെക്കുക. അപ്പോൾ വെള്ള ടിക് ടാക് ടോ ബോർഡ് താഴെ ഓണാകും. ഇനി രണ്ടു പേർക്ക് മാറി മാറി ഈ ബോർഡിലെ ബട്ടണുകൾ ഞെക്കി ഗെയിം കളിക്കാം. ആദ്യത്തെ ആൾ ഞെക്കുമ്പോൾ ചുവപ്പ് കളറിലും രണ്ടാമത്തെ ആൾ ഞെക്കുമ്പോൾ നീല കളറിലും ബട്ടൺ കത്തും. ആദ്യം ഒരേ വരിയിൽ മൂന്നെണ്ണം കിട്ടുന്നയാൾ വിജയിക്കും. ഇപ്പം ഈ കളിയിൽ നീല വിജയിച്ചു. ഇനി നമുക്ക് മൂന്നാമത്തെ കോസ്മിക് റേസ് ഗെയിം എന്താണെന്ന് നോക്കാം. ഇത് ഓൺ ചെയ്യുമ്പോൾ താഴത്തെ വശത്ത് പല കളറിൽ ബട്ടണുകൾ കത്തും. ഇടത്തു നിന്ന് വലത്തേക്ക്, മുകളിൽ നിന്ന് താഴേക്കുള്ള ക്രമത്തിൽ കത്തി നിൽക്കുന്ന ബട്ടണിന്റെ അതേ നിറവും അതേ സ്ഥാനത്തുമുള്ള വേറൊരു ബട്ടൺ വേറൊരു വശത്ത് കണ്ടുപിടിച്ച് ഞെക്കുക. എല്ലാം കറക്റ്റായിട്ട് ഞെക്കുമ്പോൾ അടുത്ത സെറ്റ് ബട്ടണുകൾ കത്തും. ഏതെങ്കിലും തെറ്റിയാൽ ഗെയിം അപ്പോൾ അവസാനിക്കും. പരമാവധി പോയിന്റ് നേടുകയാണ് ലക്ഷ്യം. ഈ താഴത്തെ മൂന്ന് ബട്ടണുകൾ ഉപയോഗിച്ച് പലതരം ലൈറ്റ് സൗണ്ട് ഷോ നമുക്കുണ്ടാക്കാം. ഈ ബട്ടൺ ഞെക്കിയാൽ മനോഹരമായ ലൈറ്റ് ഷോ നമുക്ക് കാണാം. ഇത് ഞെക്കി നമുക്ക് സ്വന്തമായി ലൈറ്റ് ഷോ ഉണ്ടാക്കാം. മനോഹരമായ ഈ ഗാഡ്ജറ്റിന്റെ പേര് Ninja Blast Galaxy Game Cube എന്നാണ്. മൂവായിരം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള.